പിണറായി വിജയനെ പോലെ അഴിമതി നടത്തിയ മുഖ്യമന്ത്രി കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ ഉണ്ടാകില്ലെന്ന് K P C C president K Sudhakaran. അടിമാലിയിൽ സമരാഗ്നി ജാഥയ്ക്ക് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയന്റെ രാഷ്ട്രീയ കാലം തീരാൻ പോകുകയാണെന്നും കെ സുധാകരൻ പറഞ്ഞു. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രചരണ ജാഥ ഇടുക്കിയിൽ തൊടുപുഴ, അടിമാലി, കട്ടപ്പന എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. തൊടുപുഴയിലായിരുന്നു ആദ്യ സ്വീകരണം. യാത്രയുടെ ഭാഗമായി അടിമാലിയിൽ ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. സ്വീകരണ യോഗത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ വാദ്യമേളങ്ങളും പരമ്പരാഗത കലാരൂപങ്ങളും അണിനിരന്നു.
സ്വീകരണ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്നു. ഇതാ കടന്നു വരുന്നു.
കേരളത്തിൽ ഭരണം നിശ്ചലമായ സാഹചര്യമാണുള്ളതെന്ന് K P C C president K Sudhakaran ആരോപിച്ചു. പിണറായി വിജയനെ പോലെ അഴിമതി നടത്തിയ മുഖ്യമന്ത്രി കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അവസാനത്തെ കളിയാണ് ഈ കളി. ഒരു തർക്കവും വേണ്ട, ശിക്ഷിക്കും. പിണറായി വിജയന്റെ മകൾ അകത്തു പോകും, കൂട്ടത്തിൽ പിണറായി വിജയനും പോകും. ഈ രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ, നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ, നീതിന്യായ പീഠമുണ്ടെങ്കിൽ ഒരു തർക്കവും വേണ്ട, എക്സാലോജിക് കമ്പനിയുടെ അഴിമതിയിൽ അച്ഛനും മകളും ശിക്ഷിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കോ- ഇന്ത്യ രാജ്യം ഇതുവരെ നിലനിന്നത്, ഒറ്റ വാക്ക് പറഞ്ഞു ചുരുക്കാം, മതേതരത്വത്തിന്റെ പുറത്താ, ജനാധിപത്യത്തിന്റെ പുറത്താ. മതേതരത്വം ഇല്ലായിരുന്നു. ഇവിടെ വർഗീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യം എന്നേ തകർന്നേനെ. സ്വാതന്ത്ര്യം കിട്ടുമ്പോ ചിതറിക്കിടന്ന നാടാ. അവിടെ മതങ്ങൾ വ്യത്യസ്തമാണ്, ജാതികൾ വ്യത്യസ്തമാ, ഭാഷകൾ വ്യത്യസ്തമാ, സംസ്കാരങ്ങൾ വ്യത്യസ്തമാ, ആചാരങ്ങൾ വ്യത്യസ്തമാ, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാ. ഇതിനെയൊക്കെ കോർത്തിണക്കിയാണ് ഇത്രയും കാലം ഇന്ത്യ രാജ്യത്തെ നിലനിർത്തി പോയത്. ആരാണ്? നരേന്ദ്രമോദി അല്ല, Indian National Congress.
D C C president C P Mathew അധ്യക്ഷനായിരുന്നു. ഇടുക്കി M P advocate Dean Kuriakose, Mathew Kuzhalnadan M L A തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.